VS എന്ന ജനനായകന് എത്രമാത്രം Kerala ത്തിൻ്റെ മനസ്സിൽ ഇടമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നേർ സാക്ഷ്യമായിരുന്നു വിലാപയാത്രയിൽ പിന്നിട്ട ഓരോ വഴികളും. പുന്നപ്രയുടെ സമരനായകൻ Kerala ത്തിൻ്റെ കണ്ണും കരളുമായത് വിട്ടുവീഴ്ചയില്ലാത്ത കമ്മ്യൂണിസ്റ്റ് ജീവിതം കൊണ്ട് മാത്രമാണ്. വിലാപയാത്രയിൽ കടന്നു വന്ന വഴികളെല്ലാം കണ്ണേ കരളേ VS എന്ന ഒറ്റ സ്വരത്തിൽ ഉറക്കെ ചൊല്ലുന്ന ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു നാം കണ്ടത്. Kerala ത്തിനകത്തും പുറത്തുനിന്നും വന്ന ലക്ഷക്കണക്കിന് പേരാണ് 3 ജില്ലകളിലായി തങ്ങളുടെ പ്രിയപ്പെട്ടവനെ കാണാനായി തടിച്ചുകൂടിയത്. തിരുവനന്തപുരത്ത് നിന്നും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2ഓടെ ആരംഭിച്ച വിലാപയാത്ര കൊല്ലം ജില്ലയിലേക്ക് പ്രവേശിച്ചത് രാത്രി 12:40 മാത്രമാണ്. രാത്രി ഏറെ വൈകിയും സ്ത്രീകളും പിഞ്ചു കുട്ടികളും അടക്കം നിരവധി പേരാണ് കൊല്ലത്ത് VSനെ കാണാൻ മണിക്കൂറുകളോളം കാത്തുനിന്നത്. രാത്രി വൈകിയ സമയത്തും അണമുറിയാത്ത പ്രവാഹം പോലെ മുദ്രാവാക്യങ്ങളുമായി ക്ഷമയോടെ തങ്ങളുടെ നേതാവിനെ കാണാൻ അവർ കാത്തുനിന്നു. 7 മണിക്കൂറിൽ alappuzha യിലെ വസതിയിൽ എത്തുമെന്ന് കരുതിയ വിലാപയാത്ര 17 മണിക്കൂർ പിന്നിടുമ്പോഴാണ് alappuzha ജില്ലയിലേക്ക് കടന്നത്. വിലാപയാത്ര പോകുന്ന വഴികളിലൊക്കെ രാത്രി ശക്തമായ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കോരിച്ചൊരിയുന്ന മഴയിലും കുതിരാത്ത വിപ്ലവ വീര്യമാണ് VS എന്ന് തെളിയിക്കുന്നതാണ് ഏറെ നേരം മഴ നനഞ്ഞും മുദ്രാവാക്യങ്ങളുമായി കാത്തുനിന്ന പതിനായിരങ്ങൾ. ചോദിക്കുന്നവർക്കെല്ലാം ഒറ്റ ഉത്തരം മാത്രം, VSനെ കാണാതെ മറ്റൊന്നുമില്ല. അക്ഷരാർത്ഥത്തിൽ keralam അണമുറിയാത്ത ഒഴുകുകയായിരുന്നു VSലേക്ക്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായ vsachuthananthan അന്ത്യവിശ്രമം ഒരുങ്ങുന്നത് വലിയ ചുടുകാട്ടിലെ സ്വന്തം പേരിലുള്ള ഭൂമിയിലാണ്. VS communist പാർട്ടിയുടെ alappuzha ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ പാർട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ് 22 സെന്റ് ഭൂമി. അവിടെയായിരിക്കും വിപ്ലവ സൂര്യൻ ഇനി അന്ത്യവിശ്രമം കൊള്ളാൻ പോകുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന vsachuthananthan തിങ്കളാഴ്ച വൈകിട്ട് 3:20 അന്തരിച്ചത്. തുടർന്ന് AKG പഠന ഗവേഷണ കേന്ദ്രത്തിൽ മണിക്കൂറുകൾ നീണ്ട പൊതുദർശനം. അതിനുശേഷം തിരുവനന്തപുരം പാളയത്തെ തമ്പുരാൻമുക്കിലെ വീട്ടിലെത്തിച്ചു. ചൊവ്വാഴ്ച രാവിലെ 9 മുതൽ ആരംഭിച്ച ദർബാർ ഹാളിലെ പൊതുദർശനം 2ഓടെ അവസാനിക്കുകയായിരുന്നു. മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടെ ഔദ്യോഗിക ബഹുമതി നൽകിയാണ് VSന്റെ മൃതദേഹം ഹാളിന് പുറത്തേക്ക് എത്തിച്ചത്. തുടർന്ന് വൻ ജനക്കൂട്ടത്തിന് നടുവിലൂടെ ജനനായകൻ ജന്മനാട്ടിലേക്ക് തിരക്കുകയായിരുന്നു. VSന്റെ പൊതുദർശനത്തിനായി alappuzha ജില്ലയിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. VSനെ കാണാൻ പതിനായിരങ്ങളാണ് Kerala ത്തിനകത്തും പുറത്തും നിന്നുമായി എത്തിക്കൊണ്ടേയിരുന്നത്. alappuzha യിൽ എത്തുന്നവർക്ക് കടപ്പുറത്തെ റീക്രിയേഷൻ ഗ്രൗണ്ടിലാണ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. റീക്രിയേഷൻ ഗ്രൗണ്ടിൽ പ്രത്യേകം ഒരുക്കിയ പന്തലിലാണ് പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് എല്ലാവരും എത്തിച്ചേരണം. ഇന്ന് രാവിലെ 7-ന് ശേഷമാണ് വിലാപയാത്ര ഓച്ചിറയിൽ നിന്ന് alappuzha ജില്ലയിലേക്ക് പ്രവേശിച്ചത്. ജില്ലയിൽ KPSC, GDMA hall, Kariyilamkulangara, Nangiarkulangara, Harippad, Thottappally, TD medical college junction എന്നിവിടങ്ങളിലൂടെ പതിനായിരക്കണക്കിന് ജനങ്ങളുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. അല്പസമയത്തിനകം പുന്നപ്രയിലെ വീട്ടിലേക്ക് VSനെ എത്തിക്കുന്നതായിരിക്കും. അതിനുശേഷം CPIM Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനമാണ്. ഇത് കഴിഞ്ഞാണ് റീക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനത്തിലേക്ക് എത്തുന്നത്.